Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു രാമായണ പാരായണമാണ്. ഇന്ന് ഞാനിപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഉമാമഹേശ്വര സംവാദമാണ് ഇപ്പോൾ ഞാൻ പിന്നെ വായിക്കാൻ പോകുന്നത്. ഉമാമഹേശ്വര സംവാദം അതൊന്ന് നമുക്കൊന്ന് വായിച്ചു നോക്കാം. പിന്നെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൈലാസാചലേ സൂര്യകോടി ശോഭിതേ വിമലാലരേ രത്നപീഠേ സംവിഷ്ടം ധ്യാനനിഷ്ഠം പാലലോചനം മുനി സിദ്ധദേവാദിസേവ്യം നീലലോഹിതം നിർജഭർത്താരം വിശ്വേശ്വരം വന്ദിച്ചു വാമോത്സംഗേ വാഴുന്ന ഭഗവതി സുന്ദരി ഹൈമാവതി ചോദിച്ചു ഭക്തിയോടെ സർവാത്മാവായ നാഥ പരമേശ്വര പോറ്റി സർവലോകവാസ സർവേശ്വര മഹേശ്വര സർവശങ്കര ശരണാഗത ജനപ്രിയ സർവദേവേശ ജഗന്നായക കാരുണ്യാബ്ദേ അത്യന്തം രഹസ്യമാം വസ്തുവെന്നിരിക്കലും എത്രയും മഹാനുഭവന്മാരായുള്ള ജനം ഭക്തിവിശ്വാസ ശുശ്രൂഷാദികൾ കാണുന്തോറും ഭക്തന്മാർക്കുപദേശം ചെയ്തിടുമെന്നു കേൾപ്പൂ. ആകയാൽ ഞാനുണ്ടെന്നു നിന്തിരുവടി തന്നോടാകാംക്ഷ പരവശ ചേതസാ ചോദിക്കുന്നു. കാരുണ്യമെന്നെ കുറിച്ചുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ശ്രീരാമദേവ തത്വം ഉപദേശിച്ചിടണം. ശ്രീരാമദേവ തത്വം ഉപദേശിച്ചിടണം. തത്വഭേദങ്ങൾ വിജ്ഞാന ജ്ഞാന വൈരാഗ്യാദി ഭക്തിലക്ഷണം സംഖ്യായോഗഭേദാദികളും ക്ഷേത്രോപവാസഫലം യാഗാദികർമ്മഫലം തീർത്ഥസ്നാനാദിഫലം ദാനധർമാദിഫലം വർണ്ണധർമ്മങ്ങൾ പുനാശ്രമധർമ്മങ്ങളും എന്നിവയെല്ലാം എന്നോടൊന്നൊഴിയാതെ വണ്ണം നിന്തിരുവടി അരുളി ചെയ്തു കേട്ടതുമൂലം സന്തോഷമകതാരിലേറ്റവും ഉണ്ടായി വന്നു. ബന്ധമോക്ഷങ്ങളുടെ കാരണം കേൾക്കമൂലം മന്ദത്വം തീർന്നുകൂടി ചേതസി ജഗൽപതേ. ശ്രീരാമദേവൻ തൻ്റെ മാഹാത്മ്യം കേൾപ്പാനുള്ളിൽ പരമാഗ്രഹമുണ്ടു ഞാനതിൽ പാത്രമെങ്കിൽ കാരുണ്യാംബുദേ കനിഞ്ഞരുളി ചെയ്തിടണേ. ഈടമാരും നിൻ കനിഞ്ഞരുളിച്ചെയ്തിടണമാരും നിന്തിരുവടിയൊഴിഞ്ഞില്ലത ചൊൽവാൻ. ഈശ്വരീ കാർത്യായനി പാർവതീ ഭഗവതി ശാശ്വതനായ പരമേശ്വരനോടീ വണ്ണം ചോദ്യം ചെയ്തു കേട്ടു തെളിഞ്ഞു ദേവൻ ജഗദാധിനീശ്വരൻ മന്ദഹാസം പൂണ്ടരുൾ ചെയ്തു. ധന്യേ വല്ലഭേ ഗിരികന്യേ പാർവതീ ഭദ്രേ, നിന്നോളമാർക്കുമില്ല ഭഗവത് ഭക്തിനാഥേ. ശ്രീരാമദേവതത്വം കേൾക്കണമെന്നു മനതാരിലാകാംക്ഷയുണ്ടായി വന്നതു മഹാഭാഗ്യം. മുന്നമെന്നോടിതാരും ചോദ്യം ചെയ്തില്ല ഞാനും നിന്നാണേ കേൾപ്പിച്ചതിനെല്ലാരെയും ജീവനാഥേ. അത്യന്തം രഹസ്യമായുള്ളൊരു പരമാത്മാ തത്വാർത്ഥമറികയിലാഗ്രഹമുണ്ടായതും അത്യന്തം രഹസ്യമായുള്ളൊരു പരമാത്മ തത്വാർത്ഥമറികയിലാഗ്രഹമുണ്ടായതും ഭക്ത്യതിശയം പുരുഷോത്തമൻ തങ്കലേറ്റം നിത്യവും ചിത്തകാന്തിൽ വർദ്ധിക്കുതന്നെ മൂലം ശ്രീരാമപാദാംബുജം വന്ദിച്ചു സംക്ഷേപിച്ചു. സാരമായുള്ള തത്വം ചൊല്ലുവൻ കേട്ടാലും നീ. ശ്രീരാമൻ പരമാത്മാ പരമാനന്ദമൂർത്തി പുരുഷൻ പ്രകൃതിതൻ കാരണനേകാൻ പരൻ ഏകൻ പരൻ പുരുഷോത്തമൻ ദേവനനന്തനാദിനാഥൻ ഗുരുകാരുണ്യമൂർത്തി പരമൻ പരബ്രഹ്മം ജഗതുത്ഭവസ്ഥിതി പ്രളയകർത്താവായ ഭഗവാൻ വിരിഞ്ചനായകൻ നാരായണ ശിവാത്മകൻ അദ്വൈനാദ്യ ആദ്യന ജനവേനാത്മരാമൻ തത്വാത്മാ സച്ചിന്മയൻ സകളങ്കാത്മകനീശൻ മനുഷ്യനെന്നു കൽപ്പിച്ചീരോരോ ജ്ഞാനികൾ. മാനസം മായാ തപസ്സും വൃതമാകുലം സീതാരാഘവൻ അരുൾ സൂനുസംവാദം മോക്ഷസാധനം ചൊൽവൻ നാഥേ കേട്ടാലും തെളിഞ്ഞു നീ. എങ്കിലോ മുന്നം ജഗന്നായകൻ രാമദേവൻ പങ്കജവിലോചനൻ പരമാനന്ദമൂർത്തി ദേവകണ്ഠകനായ പംക്തി കണ്ഠനെന്നു കൊന്നു ദേവിയും അനുജനും വാനരപ്പടയുമായി സത്വരമയോധ്യ പൂക്കഭിഷേകവും ചെയ്തു. സത്വരമയോധ്യ പൂക്കഭിഷേകവും ചെയ്തു. സത്താമാത്രാത്മ സകലേശ നവ്യയന്നാഥൻ മിത്രപുത്രാദികളാ മിത്രവർഷത്താലു ആലുമത്യുത്തമന്മാരാം സഹോദരീ വീരന്മാരും സഹോദര വീരന്മാരാലും തേജസാത്മജപുത്രനാം വിഭീഷണാലും ലോകേശാത്മജനായ വസിഷ്ഠാദികളാലും സേവ്യനായ സൂര്യകോടി തുല്യ തേജസാജക ശറാവ്യമാം ചരിത്രം കേട്ടു കേട്ടാനന്ദിച്ചു. നിർമ്മലമണി സൽ നിർമ്മണമ നിർമ്മലമണി മണിലസൽ കാഞ്ചന സിംഹാസനെ തന്മയാ ദേവിയായ ജാനകിയോടും കൂടി സാനന്ദാമിരുന്നരുളീരേണം അരുളീരുന്ന നേരം പരമാനന്ദമൂർത്തി തിരുമുൻപിലമ്മാറു ഭക്ത്യാ വന്നിച്ചു നിൽക്കുന്നോരു ഭക്തനാം ജഗൽ പ്രാണനന്ദനൻ തന്നെ തൃക്കൺ പാർത്തു കാരുണ്യമൂർത്തി. മന്ദഹാസവും പൂണ്ടു സീതയോടരുൾ ചെയ്തു. സുന്ദരരൂപേ ഹനുമാനെ, നീ കണ്ടായില്ലേ, കണ്ടായി അല്ലീ, നിന്നിലും എന്നിലുമുണ്ടല്ലോ നേരവും ഇവൻ തന്നിലുള്ളിലുള്ള ഭേദമായുള്ളൊരു ഭക്തിനാഥേ തന്നെ സന്തതം. പരമാത്മ ജ്ഞാനത്തെ ഒഴിഞ്ഞൊരു ഒന്നിലും ഒരു നേരമോശയുമില്ലല്ലോ. ഒന്നിലുമുള്ളൊരു നേരം മോശം മോശം നേരമാശയുമില്ലല്ലോ, മില്ലയല്ലോ. നിർമ്മലാത്മജനായ ജ്ഞാനത്തിനിവൻ പാത്രമത്രേ നിർമ്മമൻ നിത്യബ്രഹ്മചാരികൾ മുമ്പനല്ലോ. കൽമഷമിതനേതുമില്ലെന്നു ധരിച്ചാലും തന്മനോരഥത്തെ നീ നൽകണം മടിയാതെ. നമ്മുടെ തത്വമി വന്നറിയിക്കേണമിപ്പോൾ ചിന്മയേ ജഗന്മയേ സന്മയേ മയാമയേ. ബ്രഹ്മോപദേശത്തിനു ദുർലഭം പാത്രമിവൻ ബ്രഹ്മജ്ഞാനാർത്ഥികളിൽ ഉത്തമോത്തമനെടോ. ശ്രീരാമദേവനേവൻ അരുളി ചെയ്ത നേരം മാരുതി തന്നെ വിളിച്ചുരുളി ചെയ്തു ദേവി, വിളിച്ചരുളി ചെയ്തു ദേവി. വീരന്മാർ ചൂടും മകുടത്തിൽ നായ്ക്കളല്ലേ നായ്ക്കകല്ലേ നായക്കകല്ലേ.
ശ്രീരാമപാദഭക്ത പ്രവര കേട്ടാലും നീ സച്ചിദാനന്ദമേകദ്വയം പരബ്രഹ്മം നിശ്ചലം സർവോപാധി നിർമുക്തം സത്താമാത്രം നിശ്ചയിച്ചറിഞ്ഞു കൂടാതൊരു വസ്തുവെന്നു നിശ്ചയിച്ചാലുമുള്ളിൽ ശ്രീരാമദേവനെ നീ നിർമ്മലം നിരഞ്ജനം നിർഗുണം നിർവികാരം സന്മയം ശാന്തം പരമാത്മനാം സദാനന്ദം ജന്മനാശാദികളില്ലാതൊരു വസ്തു പരബ്രഹ്മശ്രീ ശ്രീരാമനെന്നറിഞ്ഞുകൊണ്ടാലും നീ സർവകാരണം സർവവ്യാപിനം സർവാത്മാനം സർവജ്ഞം സർവേശ്വരം സർവസാക്ഷിണം നിത്യം സർവദം സർവതാരം സർവദേവതാമയം നിർവികാരാത്മാ രാമദേവനെന്നറിഞ്ഞാലും എന്നുടെ തത്വമിനി ചൊല്ലീടാമുള്ളവണ്ണം നിന്നോടു ഞാൻ താൻ മൂലപ്രകൃതിയായടോ എന്നുടെ പതിയായ പരമാത്മാവ് തൻ്റെ സന്നിധി മാത്രം കൊണ്ടു ഞാനിവ സൃഷ്ടിക്കുന്നു. ഇത്രയും മാത്രമേ ഇന്ന് വായിക്കുന്നുള്ളൂ. പിന്നെ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഞാൻ രാമ രാമ ഹരേ രാമ ഞാൻ നിർത്തുകയാണ്. രാമ രാമ ഹരേ രാമ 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 ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.